അതിൽ താങ്കളുടെ തന്നെ മേഖലയെക്കുറിച്ച് ഹെൽത്ത് ഈ ബജറ്റിൽ എങ്ങനെ?
ഒന്ന്, നമ്മുടെ നേരത്തെ തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ ധന ഞെരുക്കം, ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ലൊരു ബഡ്ജറ്റ് തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ വെല്ലുവിളികളെ നേരിടാനും അതുപോലെ തന്നെ എല്ലാവരും ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു വികസനത്തിനും ഉള്ള ഒരു കാഴ്ചപ്പാടുള്ള ഒരു ബഡ്ജറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഹെൽത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം ഒരുപാട് ചലഞ്ചസ് ഉണ്ട്. കേരളമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഇന്ത്യയിൽ ഹെൽത്തിൻ്റെ കാര്യത്തിൽ. എല്ലാ ഇൻഡിസസ് നോക്കിയാലും കേരളം മുന്നിൽ തന്നെയാണ്. എങ്കിൽ പോലും നമ്മുടെ ഒരു ജനസംഖ്യാ ഘടനയുടെ ഒരു പ്രത്യേകത കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുടെ ആധിക്യം കൊണ്ടുമൊക്കെ നമ്മൾ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. അപ്പം അതിനെയൊക്കെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബഡ്ജറ്റിൽ തുക വക കൊള്ളിച്ചിട്ടുണ്ടെന്നുള്ളത് വളരെ ഒരു സ്വാഗതാർഹമാണ്. ചില പുതിയ പദ്ധതികളും ഇതിനകത്ത് പുതിയതായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം അതൊരു
ആ നിലയിൽ ആരോഗ്യരംഗത്തെ സമീപിച്ചിരിക്കുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഡോക്ടർക്ക് തോന്നുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം നമുക്ക് ഒരു വലിയ ഗെയിം ചേഞ്ചർ എന്ന് പറയുന്നത് ആർദ്ര മിഷൻ തന്നെയായിരുന്നു. അപ്പൊ കഴിഞ്ഞ ഗവൺമെന്റ് കാലത്താണ് ഈ ആർദ്ര മിഷൻ കൊണ്ടുവന്നപ്പോൾ കേരളത്തിലെ മുഴുവൻ ആരോഗ്യ കേന്ദ്രങ്ങളുടെയും പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിച്ചു, ഹ്യൂമൻ റിസോഴ്സസ് കൂടി, അങ്ങനെ വലിയൊരു നമുക്ക് ക്വാളിറ്റി സേവനം നൽകാൻ പറ്റുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. അപ്പൊ അതിനുവേണ്ടി തുക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ അങ്ങനെ ഒരു നല്ല കാര്യമാണ് ഈ ബഡ്ജറ്റുമായിട്ട് എനിക്ക് ഒരു പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്.